അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു? അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ പെരുന്നാളൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചോ? എന്താണ് വിശേഷം? പിന്നെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ എറണാകുളത്തെ വൈപ്പിൻ ബീച്ചിൽ പോയതിൻ്റെ വിശേഷം ഉണ്ടായി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് വല്ലാർപാടം ആ ഭാഗത്തൂടെയാണ് കേട്ടോ പോണത് ഈ വൈപ്പിനിലേക്ക്. വല്ലാർപാടം പള്ളിയാണ് കാണുന്നത്. ഇത് വൈപ്പിൻ പാലം. ഞങ്ങൾ വൈകിട്ടാണ് ഇറങ്ങിയത്, അതുകൊണ്ട് നല്ല ക്ലൈമറ്റായിരുന്നു കേട്ടോ. മഴക്കാറൊക്കെ ആയിരുന്നു, അങ്ങനെ ഒരുപാട് വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നല്ല സുഖമായിരുന്നു യാത്ര. എന്തായാലും ചൂടുണ്ടായിരുന്നില്ല അങ്ങനെ. ഇത് ഹാർബറിൻ്റെ സൈഡിൽ കിടക്കുന്നതാണ് കേട്ടോ. ഫിഷിംഗ് ബോട്ടുകളൊക്കെയാണ് കിടക്കുന്നത്. ഇത് ലൈറ്റ് ഹൗസ് വൈപ്പിനിൽ. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഒരുപാട് പേര് വെള്ളത്തിലിറങ്ങിയിട്ട്, പിള്ളേരും മക്കളും എല്ലാവരും വെള്ളത്തിലിറങ്ങിയിട്ട് കുളിക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കായിരുന്നു. ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ടായിരുന്നു. ഈ തമിഴ്നാട്ടിൽ നിന്നും ദൂരെ നിന്നൊക്കെ വന്ന വണ്ടികളായിരുന്നു കേട്ടോ അവിടെ കൂടുതലും ഉണ്ടായിരുന്നത്. പിന്നെ നല്ല തിരയും ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ആൾക്കാർ പട്ടം പറപ്പിക്കണ അങ്ങനെ അതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. കാറ്റായത് കാറ്റ് നല്ല കാറ്റുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പട്ടം പറപ്പിക്കാൻ ശരിക്കും പൊങ്ങി പോകണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ചൊരു വെള്ളത്തിലേക്കൊന്നും ഇറങ്ങിയില്ല. അങ്ങനെ വെള്ളത്തിലിറങ്ങാവുന്ന ഇതിലൊന്നുമല്ല പോയത്, ചുമ്മാ അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ അങ്ങനെ കുറേ നേരം അവിടെ നിന്ന് എന്തായാലും പോകാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഈ വൈപ്പിൻ ബീച്ചൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ, അടിപൊളിയാണ്. പിന്നെ എൻ്റെ വീഡിയോക്കൊക്കെ വളരെ വ്യൂസൊക്കെ വളരെ കുറവാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ മുമ്പോട്ട് കൊണ്ട് പോകാൻ പറ്റുള്ളൂ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ.
പിന്നെ അവിടെ മീൻ പിടിക്കാൻ ചൂണ്ടയൊക്കെ ആയിട്ട് വരുന്ന മീൻ പിടിക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ.
പിന്നെ ലൈറ്റ് ഹൗസിൽ കയറാം, പക്ഷേ നല്ല തിരക്കായതുകൊണ്ട് പിന്നെ അതിൻ്റെ മേളിലേക്ക് നമ്മളൊന്നും കയറാൻ നിന്നില്ല. ഞങ്ങൾ പിന്നെ അവിടെ കുറച്ച് ടൈം നിന്നതിന് ശേഷം പിന്നെ തിരിച്ച് പോന്ന്. അങ്ങനെ പോരുന്ന വഴിയിലൊക്കെ ടൂറിസ്റ്റ് ബസ്സുകളാണ് കേട്ടോ, നിറച്ചുണ്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.